സാർവത്രിക സഭയും സവിശേഷമായി മലങ്കര കത്തോലിക്ക സഭയും നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് നന്ദി പറയുന്ന സമയം. മെത്രാൻ എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്. കർത്താവ് എവിടെയുണ്ടോ അവിടെ കത്തോലിക്ക സഭയുണ്ട്. മെത്രാൻ ഒരു പ്രാദേശിക നേതാവല്ല, ക്രിസ്തുവിന്റെ കൗദാശിക ഐക്കൺ ആണ്. വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യം ഉറപ്പാക്കുന്ന നല്ല ഇടയൻ.
വിശുദ്ധ സഭയിൽ എപ്പിസ്കോപ്പായാകുവാൻ പരിശുദ്ധ റൂഹാ അങ്ങയെ വിളിക്കുന്നു.
ദൈവനിവേശിതമായി വിശ്വസിക്കപ്പെടാൻ എഴുതപ്പെട്ടതോ നൽകപ്പെട്ടതോ ആയി ദൈവവചനത്തിൽ ഉൾക്കൊള്ളുന്നതോ സാർവത്രിക അധികാരം ഉപയോഗിച്ച് സഭ ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ നിർദ്ദേശിച്ചിട്ടുള്ളതുമായ എല്ലാ സംഗതികളും ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു.
അങ്ങെപ്പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങില്ലല്ലാതെ വേറെയില്ലെന്നാശ്രയം.
അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എന്റെ സർവസ്വം.
അബൂൻ കുറിയാക്കോസ് മോർ ഒസ്താത്തിയോസ് അബൂൻ യൂഹാനോൻ മോർ അലക്സിയോസ്. Lateshbeto likoro hadroru ramromodas liso yuso kadisito Ushavias busia Valshaino Ubaniono daito kadisito Daluho.
ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ.
ഗുണം നഷ്ടപ്പെട്ടു പോകാത്ത ഉപ്പായി, അഗ്നി കെട്ടുപോകാത്ത വിളക്കായി, താഴ്ചയുള്ള ഇടയന്മാരായി ശുശ്രൂഷ ചെയ്യുവാൻ ദയവായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി.